കുഞ്ഞെ ഇങ്ങോട്ട് വരുമോ? ക്വസ്റ്റ്യൻസ് ചോദിക്കാനാ. ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ?
ആ.
പേര് പറ.
ശക്തി.
വീട് എവിടെയാ?
ഇരിങ്ങാലക്കുട.
ആ, ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്തുട്ടാ?
ബിരിയാണി.
ഏറ്റവും ഇഷ്ടമുള്ള ഫ്രണ്ട് ആരാ?
രണ്ടുപേര് പറയോ?
ഇല്ല, ഒരാൾ പറയാൻ പാടുള്ളൂ, ഒരാളെ.
എന്നാ മഹേശ്വർ.
മഹേശ്വരന് എന്താ ഇഷ്ടം?
മഹേശ്വർ നല്ല സ്നേഹ, പിന്നെ പാവം.
ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാ?
സുധ ടീച്ചർ.
എന്തേ?
സുധ ടീച്ചർക്ക് സ്നേഹമാണ് ഞങ്ങൾക്കും. അപ്പൊ സുധ ടീച്ചർ സ്നേഹ.
പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള കസിൻസിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
കാഴ്ചേച്ചി.
എന്തുകൊണ്ടാ?
കാഴ്ചേച്ചി എനിക്ക് ചോറ് തരും, പിന്നെ കുളിപ്പിക്കും. അപ്പം എനിക്ക് കാഴ്ചേച്ചിയെ ഇഷ്ടം.
ഏറ്റവും ഇഷ്ടമുള്ള അല്ല, ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം, അമ്മേനെയാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടുപേരും ഇഷ്ടം.
ഒരാളെ പറ, എനിക്കറിയാം എന്തായിരിക്കും ആൻസർ എന്ന്.
അച്ഛൻ.
എനിക്കറിയാം. പൊന്നുവിന് ആരാവാനാ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഡാൻസ്, എനിക്ക് ഏറ്റവും ഇഷ്ടം ശോഭനേന്റെ പോലെ ഡാൻസറും പിന്നെ ചിത്രനെ പോലെ ഒരു സിംഗറും.
എന്റെ ചിത്രനെ ഇഷ്ടം?
ചിത്രന്റെ വോയിസും ഫീലൊക്കെ അത് ഇഷ്ടം, അതുകൊണ്ടാണ് ചിത്രേനെ ഇഷ്ടം.
മറ്റേ ശോഭനനെ എന്താ ഇഷ്ടം?
ശോഭന നന്നായി ഡാൻസ് കളിക്കും, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഡാൻസൊക്കെ കളിക്കും.
ലാലേട്ടനെയാണോ ഇഷ്ടം, മമ്മൂക്കേനെയാണോ ഇഷ്ടം? അവസാനത്തെ ക്വസ്റ്റ്യൻ കേട്ടോ.
ലാലേട്ടൻ.
എന്തുകൊണ്ടാ?
ലാലേട്ടൻ നന്നായി സിനിമയിലൊക്കെ അഭിനയിക്കും, അതാണ് എനിക്ക് ലാലേട്ടന്റെ ഫാനായത് ഞാൻ.
നീ സിനിമ കണ്ടിട്ടുണ്ടോ ലാലേട്ടന്റെ?
യെസ്.
എത്ര സിനിമ കണ്ടിട്ടുണ്ട്?
കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, പിന്നെ ചാനൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഗുഡ് ബൈ.